റഷ്യയുടെ ഒരു കളിയും നടക്കുന്നില്ല, അമേരിക്ക കടുംപിടുത്തം തന്നെ. ഇന്ത്യയിലേക്കും എണ്ണ എത്തിയിട്ടില്ല. എന്തൊക്കെയാണെന്നല്ലേ കാരണങ്ങൾ? ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയിൽ ആധിപത്യം സ്ഥാപിച്ച ഒരു രാജ്യമുണ്ട്. ഏതാണെന്നല്ലേ? അതെ, റഷ്യ തന്നെ. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ലോക പ്രശസ്തമാണ് എന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഇപ്പോൾ ഈ ബന്ധത്തിന് വിള്ളലേൽപ്പിക്കാൻ എന്നോണം സൗദി പോലെ മറ്റു രാജ്യങ്ങളും ഇന്ത്യക്ക് എണ്ണ സഹായവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ശരിക്കും റഷ്യ അടിപതറി തുടങ്ങിയോ? റഷ്യയുടെ ഒരു കളിയും ഇപ്പോൾ നടക്കുന്നില്ല. അമേരിക്ക കടുംപിടുത്തം തുടരുകയുമാണ്. അമേരിക്ക ഏർപ്പെടുത്തുന്ന ഉപരോധം ഏതെല്ലാം തരത്തിലാണ് റഷ്യയെ ബാധിക്കുന്നത്? ഇക്കാരണങ്ങൾ കൊണ്ട് ഇന്ത്യയിലേക്കുമുള്ള എണ്ണ വ്യാപാരം നിലച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് റഷ്യയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് എന്തൊക്കെ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത്, എന്തൊക്കെ തരത്തിലുള്ള ഇടിവുകളാണ് റഷ്യയുടെ സമ്പദ് വ്യവസ്ഥ നേരിടേണ്ടി വരുന്നത്? വിശദമായി തന്നെ പരിശോധിക്കാം. ഞാൻ ആതിര. റഷ്യൻ crude oil വ്യാപാരത്തിന് തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് അമേരിക്കയുടെ ഉപരോധമാണ് ഇപ്പോൾ നടക്കുന്നത്. അമേരിക്ക നിലപാട് കർശനമാക്കിയതോടെ 10 ദശലക്ഷം ബാരൽ റഷ്യയുടെ സോക്കോൾ ഗ്രേഡ് crude oil നിറച്ച നിരവധി ടാങ്കറുകൾ ദക്ഷിണ കൊറിയയുടെ തീരത്ത് കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ്. 11 അഫ്രാമാക്സ് കപ്പലുകളും 3 വലിയ ക്രൂഡ് കാരിയറുകളും ഉൾപ്പെടെ ഒരു ഡസനിലധികം കപ്പലുകൾ നിലവിൽ ദക്ഷിണ കൊറിയയിലെ യോസു തുറമുഖത്ത് ചുറ്റും കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. പുതിയ പ്രതിസന്ധി റഷ്യയുടെ എണ്ണ വ്യാപാരത്തെ കാര്യമായി ബാധിക്കുകയും ചെയ്തിരിക്കുന്ന സാഹചര്യമാണ്. അമേരിക്ക ഏർപ്പെടുത്തിയ ഉപരോധത്തെ തുടർന്നും പണമിടപാടിൽ നേരിടുന്ന തടസ്സങ്ങളും കാരണമാണ് crude oil വിൽപ്പനയിൽ റഷ്യ തടസ്സം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ റഷ്യയുടെ സ്കൈലൈൻ എണ്ണപ്പാടത്തു നിന്നുള്ള സോക്കോൾ ഗ്രേഡിലുള്ള ക്രൂഡ് ഓയിലാണ് വിൽക്കാൻ കഴിയാതെ ആഴ്ചകളായി കടലിൽ കുടുങ്ങിക്കിടക്കുന്നത്. ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. സ്കൈലൈൻ എണ്ണപ്പാടത്തു നിന്നും ഒരു മാസം ഉൽപ്പാദിപ്പിക്കുന്നതിന് തുല്യമായ അളവിൽ എണ്ണയാണ് കൊറിയൻ തീരത്ത് സമീപം കുടുങ്ങിക്കിടക്കുന്നത് ഇപ്പോൾ. നേരത്തെ അമേരിക്കയുടെ എക്സോൺ മൊബിലിന്റെ വമ്പൻ സംരംഭങ്ങളിലൊന്നായി റഷ്യയിലെ സ്കൈലൈൻ 1 പദ്ധതി നിലവിൽ നിന്നിരുന്നു. എന്നാൽ യുക്രൈൻ അധിനിവേശത്തിന് പിന്നാലെയാണ് 2022 എക്സോൺ മൊബിൽ റഷ്യയുമായുള്ള സഹകരണം അവസാനിപ്പിക്കുന്നത്. വിൽപ്പനയിൽ പ്രതിസന്ധി നേരിട്ടതോടെ സ്കൈലൈൻ എണ്ണപ്പാടത്തു നിന്നുള്ള ഉൽപാദനം വലിയ തോതിൽ കുറയുകയും ചെയ്തിട്ടുണ്ട് എന്നതാണ് സത്യാവസ്ഥ. അമേരിക്ക നിലപാട് കടുപ്പിച്ചതോടെ നേരത്തേതുപോലുള്ള ഉൽപാദനം പുനഃസ്ഥാപിക്കാൻ റഷ്യയ്ക്ക് സാധിച്ചിട്ടുമില്ല. പണമിടപാട് സംബന്ധിച്ച പ്രതിസന്ധി കാരണം ഇന്ത്യയുടെ പൊതുമേഖലാ സ്ഥാപനമായ indian oil കോർപ്പറേഷന്റെ റഷ്യയുമായുള്ള ഇടപാടിലും തടസ്സം നേരിട്ടിരിക്കുന്ന സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിലേക്കുള്ള റഷ്യയുടെ എണ്ണ കയറ്റുമതിയും ഒട്ടനവധി തടസ്സങ്ങൾ നേരിടുന്ന സാഹചര്യമാണ്. പണമിടപാടിന് ഉപയോഗിക്കുന്ന കറൻസിയെ ചൊല്ലിയും അഭിപ്രായ വ്യത്യാസവും റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള എണ്ണ വ്യാപാരത്തിൽ കൂടുതൽ സങ്കീർണതകൾ സൃഷ്ടിക്കുന്നുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ചിട്ടുള്ള ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും തന്നെ രണ്ട് ഭാഗത്തു നിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
അമേരിക്കയുടെ ഉപരോധം കാരണം ദക്ഷിണ കൊറിയയ്ക്ക് സമീപം കുടുങ്ങിക്കിടക്കുന്ന കപ്പലുകളുടെ crude oil വാങ്ങുന്നവരെ കണ്ടെത്തുന്നതിന് വേണ്ടി റഷ്യയ്ക്ക് ഇതുവരെ സാധിച്ചിട്ടുമില്ല. ആഗോള ഊർജ വിപണിയെ തടസ്സപ്പെടുത്താതെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഉക്രൈനിലെ റഷ്യൻ സൈന്യത്തിനും വരുമാനം കുറയ്ക്കുകയാണ് തങ്ങളുടെ ഉപരോധം ലക്ഷ്യമിടുന്നത് എന്നാണ് അമേരിക്കയുടെ വിശദീകരണം.